പടിഞ്ഞാറേക്കല്ലട തെങ്ങുംതറ കുടിവെള്ള പദ്ധതിക്ക് തുടക്കമായി. പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡിൽ തെങ്ങുംതറ കുടിവെള്ള പദ്ധതി നാടിന് സമർപ്പിച്ചു. പഞ്ചായത്ത് പ്ലാൻ ഫണ്ടിൽ നിന്നും അഞ്ഞൂറ് കുടുംബങ്ങൾക്ക് കുടിവെള്ളം പ്രദാനം ചെയ്യുന്ന രീതിയിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. കുടിവെള്ള പദ്ധതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ നാടിന് സമർപ്പിച്ചു.
അതോടൊപ്പം വെട്ടിയതോടിലെ കുടിവെള്ള പദ്ധതിയും കൂടെ യാഥാർത്ഥ്യമാകുന്നതോടെ അതിൻ്റെ ആവശ്യമില്ല. ഇരുപത്തിനാല് മണിക്കൂറും യഥേഷ്ടം നമുക്ക് വെള്ളം കിട്ടുന്ന അവസ്ഥയിലേക്ക് മാറും. ഒരു പഞ്ചായത്ത് ഭരണസമിതി പ്രധാനമായും നിർവഹിക്കേണ്ട ചുമതല കുടിവെള്ളവും അതിൻ്റെ വൈദ്യുതിയും നൽകുക എന്നുള്ളതാണ്. അതുപോലെ ശുദ്ധവായു നൽകുന്നതിനുള്ള സമ്പദ് പരിപാടികൾ ഏറ്റെടുക്കുക എന്നുള്ളതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് ഇന്ന് നാളെയായിട്ട് കേരളത്തിൽ നടക്കുന്ന വമ്പിച്ച തരത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ, മാലിന്യമുക്ത നവകേരളം എന്നുള്ളത്, അത് ഏതാണ്ട് എല്ലാ വാർഡുകളിലും ഇന്നുകൊണ്ട് തന്നെ പൂർത്തീകരിക്കുകയാണ്. ഇന്ന് ഈ പരിപാടിക്ക് ശേഷം ഇവിടെ വെച്ച് തന്നെ പഞ്ചായത്തിന്റെ പ്രഖ്യാപനവും കൂടി നടത്തണമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ഈ ചൂട് സമയത്ത് കൂടുതൽ കൂടുതൽ യോഗങ്ങൾ നടത്തേണ്ടതില്ല എന്നുള്ളതാണ്. ഇന്ന് ഞങ്ങൾ രാവിലെ ഞാനുൾപ്പെടെ റജീല മെമ്പറിന്റെ നേതൃത്വത്തിലും ചന്ദ്രൻപിള്ള സാർ അടക്കമുള്ള ആളുകൾ കാരാളിമുക്കിൽ വലിയൊരു ശുചീകരണ പ്രവർത്തനമാണ് നടത്തിയത്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൽ സുധ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി രതീഷ്, വികസനകാര്യ standing committee chairman K Sudheer, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക കുമാരി, ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഉഷാലയം ശിവരാജൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ആർ റജീല, ലൈല സമദ്, ടി ശിവരാജൻ, ഷീലാകുമാരി എസ് തുടങ്ങിയവർ സംസാരിച്ചു. ആതിര മനോജ്, drishya news, Sasthamkotta.